നമസ്കാരം, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ LPSA, UPSA അതേപോലെ LDC പരീക്ഷകളുടെയൊക്കെ ഡേറ്റ് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് അല്ലേ? അപ്പോൾ എങ്ങനെ നമ്മൾക്ക് കൺഫർമേഷൻ കൊടുക്കാം? ഈ വരുന്ന, അതായത് നമ്മുടെ ഏപ്രിൽ 22-ാം തീയതി മുതൽ മെയ് 11-ാം തീയതി വരെയാണ് കൺഫർമേഷൻ LPSA UPSCക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മുടെ കലണ്ടറിലും അതേപോലെ തന്നെ നമ്മുടെ ഫോണിലും മെസ്സേജസ് ആയിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് LPSA UPSCക്ക് കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോന് താഴെ അതൊന്ന് കമൻ്റ് ആയിട്ട് കൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളത് നോക്കാം. നമ്മുടെ PSCയിൽ ഇപ്പോൾ KPSC തുളസി എന്ന് അടിച്ചു കഴിയുമ്പോൾ നമുക്ക് വരുന്ന ഈ ഒരു സൈറ്റിൽ നമ്മുടെ യൂസർ IDയും പാസ്വേഡും നമ്മൾ കൊടുക്കുന്നു. ജസ്റ്റ് ആക്സസ് കോഡ് തെറ്റില്ലാതെ അടിക്കുന്നു. അതിനുശേഷം ജസ്റ്റ് ലോഗിൻ എന്ന് കൊടുക്കാം. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ അവിടെ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഈ ലോഗിൻ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ കൺഫർമേഷൻ എന്നുള്ളത് വരുന്നുണ്ട്. ഓക്കെ, ഈ കൺഫർമേഷൻ്റെ അവിടെ നമുക്ക് എന്താ നോട്ടിഫിക്കേഷൻസ് കാണാം, അഡ്മിഷൻസ് കാണാം, പ്രൊഫൈൽ മെസ്സേജസ് കാണാം, അതുപോലെ തന്നെ കൺഫർമേഷൻസ് എന്നുള്ളതുണ്ട്. അപ്പോൾ അതിൽ ഒരു കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ കൺഫർമേഷൻ മെസ്സേജസിൽ LP school ടീച്ചറിൻ്റെ കൺഫർമേഷൻ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് കാണാനായിട്ട് അവിടെ സാധിക്കുക. ഓക്കെ, അതിൽ കൺഫേം now എന്നുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന നമ്മളുടെ ഈ ഒരു കൺഫർമേഷൻ മെസ്സേജിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. Then taluk ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ താലൂക്കും നമ്മുടെ ഡിസ്ട്രിക്റ്റും തെറ്റാതെ തന്നെ ചൂസ് ചെയ്യുക കേട്ടോ. അതായത് ഇപ്പോൾ നിങ്ങളെ പരീക്ഷാ സെൻറ്റർ വേറെ ഏതെങ്കിലും ജില്ലകൾ സെലക്ട് ചെയ്തിട്ടുള്ളവർക്ക് രണ്ട് ഓപ്ഷൻസും വരും. അപ്പോൾ നിങ്ങൾക്ക് പോയി എക്സാം എഴുതാൻ കൺവീനിയൻ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ സെൻറ്റർ ഏതാണോ അതാണ് ചൂസ് ചെയ്യേണ്ടത് കേട്ടോ. എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് അങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്. Then നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സെൻഡ് OTP എന്നുള്ളത് കൊടുക്കുക. നിങ്ങളുടെ ആ ഫോൺ നമ്പറിലോട്ടാണ്, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് PSC register ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലോട്ടാണ് OTP വരിക. അപ്പോൾ ജസ്റ്റ് സെൻഡ് OTP എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട് OTP വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വരുന്ന OTP ഏതാണെന്ന് നോക്കിയിട്ട് അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ ഫോണിൽ OTP വന്നിട്ടുണ്ട്. അപ്പോൾ OTP എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് അതേപോലെ തന്നെ തെറ്റുകൂടാതെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ തെറ്റുകൂടാതെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് I hereby declare that I will attend the exam for this post scheduled to be held on 20/7/2024 എന്നുണ്ട്. അതായത് ജൂലൈ 20-ാം തീയതിയാണ് എക്സാം ഡേറ്റ്. ആ ദിവസം ഞാൻ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യും എന്നുള്ള ആ ഡിക്ലറേഷൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൺഫർമേഷൻ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പ്രൊസീഡ് ഫോർ സബ്മിഷൻ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. 709/2023 നമ്മുടെ LPSCയുടെ കാറ്റഗറി നമ്പറാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൺഫർമേഷൻ എന്തായി, സബ്മിറ്റഡ് ആയി. ഓക്കെ അല്ലേ? അപ്പോൾ ജസ്റ്റ് ഓക്കെ കൊടുക്കുക. റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൊബൈലിലോട്ട് കൺഫർമേഷൻ റിസീവ്ഡ് എന്നുള്ളൊരു മെസ്സേജ് കൂടെ വരുന്നതാണ്. ഓക്കെ ആണല്ലോ. അതിനുശേഷം നിങ്ങൾക്കത് ലോഗ് ഔട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.